അനന്തപുരിയിലേക്ക് മാമ്പഴം വിൽക്കാനായി ഒരു കച്ചവടക്കാരൻ എത്തുകയാണ്. ഇതേ നല്ല നാടൻ മാമ്പഴങ്ങളാണല്ലോ, അനിമോന് ഇത് വലിയ ഇഷ്ടമാണ്, ഒരു 5-6 എണ്ണം എടുത്തേക്ക് എന്ന് പറഞ്ഞ് ജാനകി അതിൽ നിന്ന് കുറച്ച് മാമ്പഴം കാശ് കൊടുത്ത് വാങ്ങിക്കുന്നുണ്ട്. ശേഷം അനാമിക മോളെ, ഇത് കിച്ചണിൽ കൊണ്ടുപോയി വയ്ക്ക്, അനിമോൻ വരുമ്പോ നീ തന്നെ അവനെടുത്തു കൊടുത്തേക്കണം എന്നൊക്കെ ജാനകി പറഞ്ഞത് കേട്ട് അനാമിക അത് കിച്ചണിലേക്ക് കൊണ്ടുപോയി വയ്ക്കുന്നുണ്ട്. പിന്നീട് അവിടേക്ക് രേവതി വരികയാണ്. രേവതി ആരും കാണാതെ ജാനകി വാങ്ങി വച്ച മാമ്പഴങ്ങളെല്ലാം ആർത്തിയോടെ കഴിക്കുവാണ്. അത് കണ്ടോണ്ട് വന്ന അനാമിക, അമ്മ എന്തു പണിയായി കാണിക്കുന്നേ? ഇത് എനിക്ക് വേണ്ടി അവന്റെ അമ്മ വാങ്ങി വെച്ച മാമ്പഴങ്ങളാണ്, ഇതെല്ലാം അമ്മ തിന്ന് തീർത്തോ? ഞാൻ അവരോട് എന്തു പറയും അമ്മേ എന്ന് പറഞ്ഞ് അനാമിക ആകെ ടെൻഷനാവുകയാണ്. അയ്യോ, ഇത് എനിക്ക് വേണ്ടി വാങ്ങി വെച്ചതായിരുന്നോ? ഞാൻ കരുതി ആ ആദർശിന് കൊടുക്കാൻ ആ തള്ള വാങ്ങി വെച്ചതായിരിക്കുന്ന്. മാമ്പഴം കണ്ടപ്പോ ഞാനതൊന്നും ഓർത്തില്ല മോളെ എന്ന് പറയുവാണ് രേവതി. ഒരെണ്ണം പോലും അമ്മയ്ക്ക് ബാക്കി വെക്കാൻ തോന്നിയില്ലല്ലോ. ഇനി അനിയുടെ അമ്മയോട് ഞാൻ എന്ത് കള്ളം പറയും? അങ്ങനെ അനാമിക ആലോചിച്ച് നിൽക്കുമ്പോ അനി അത് കഴിക്കാനായി വീട്ടിലേക്ക് വരുന്നുണ്ട്. അനാമിക മോളെ, നീ പോയി അനിക്കെടുത്തു വെച്ച മാമ്പഴങ്ങൾ ഇങ്ങ് എടുത്തോണ്ട് വാ. മാമ്പഴെന്ന് കേട്ടാ തന്നെ ഇവന്റെ വായിൽ വെള്ളം ഒഴുകും എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അതമ്മേ, ഞാൻ അടുക്കളയിൽ എടുത്തു വെച്ച മാമ്പഴം അതവിടെ കാണുന്നില്ല എന്ന് അനാമിക പറയുമ്പോ, നീയല്ലേ അനാമികെ അത് എടുത്തു വെച്ചത്, പിന്നെ അതെങ്ങനെ കാണാതായി എന്ന് ചോദിക്കുവാണ് ജാനകി. രേവതി വന്ന്, എനിക്ക് സംശയം നയനയാണ്, അവളായിരിക്കും അനിക്ക് എടുത്തു വെച്ച മാമ്പഴമൊക്കെ എടുത്ത് കഴിച്ചത്. അവള് ആ അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഞാൻ കണ്ടതാ എന്ന് പറഞ്ഞ് രേവതി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. രേവതി, നീ തന്നെ എടുത്ത് കഴിച്ചു കാണും, എന്നിട്ട് എന്റെ മരുമകളെ കള്ളിയാക്കുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി എത്തുവാണ്. എന്റെ അമ്മയ്ക്ക് ഇവളെ പോലെ മോശന സ്വഭാവമൊന്നും കിട്ടിയിട്ടില്ല. നയനേട്ടത്തിയല്ലേ ഏതു നേരവും അടുക്കളയിൽ നിൽക്കുന്നേ, അപ്പൊ ഇവര് തന്നെയായിരിക്കും അതെടുത്ത് കഴിച്ചത് എന്ന് പറയുവാണ് അനാമിക. നയന നിന്നെ പോലെ നുണ പറയാറില്ല അനാമിക, നീ വെറുതെ അവളുടെ മെക്കെട്ട് കേറണ്ട. ഇന്നലെ കേറി വന്നവളാ നീ, അതുപോലെയാണോ നയന? ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മരുമകള് എന്റെ നയനമോള് തന്നെയാ, അവള് തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ ദേവയാനി അനാമികയുടെ നേർക്ക് ചെല്ലുന്നുണ്ട്. അതിന് ഏട്ടത്തി എന്തിനാ എന്റെ മരുമകളോട് പൊട്ടിത്തെറിക്കുന്നേ? ഏട്ടത്തിയുടെ മരുമകള് തെറ്റ് ചെയ്താ അത് സമ്മതിക്കണം, അല്ലാതെ എന്ത് തെറ്റ് ചെയ്താലും സ്വന്തം മരുമകളെ ന്യായീകരിക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല ഏട്ടത്തി എന്ന് പറഞ്ഞ് ജാനകി ദേവയാനിക്ക് മറുപടി കൊടുക്കുവാണ്. ദേവേശിക്ക് എപ്പോഴും അനാമികയുടെ മേൽ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കണം. ഇവർക്ക് ഇവരുടെ മരുമകളുടെ കാര്യം മാത്രം നോക്കിയാ പോരെ, എന്തിനാ എപ്പോഴും എന്റെ മകളുടെ കാര്യം നോക്കുന്നേ എന്ന് ചോദിക്കുവാണ് രേവതി. ദേ രേവതി, അനാമികയുടെ കാര്യം നോക്കാൻ ഞാൻ വരാറില്ല. പക്ഷേ നിങ്ങളുടെ കുടുംബകാര്യത്തില് എന്റെ മരുമകളെ വലിച്ചേശ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല രേവതി. അങ്ങനെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. മാമ്പഴത്തിന്റെ കാര്യം ഓർത്ത് ഇവിടെ ആരും വഴക്കൊന്നും വേണ്ട, എനിക്കത് കിട്ടിയില്ലേലും ഒരു പ്രശ്നവുമില്ലാമേ. അതിനെപ്പറ്റി നയനേട്ടത്തെ കുറ്റക്കാരിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. ഏട്ടത്തിയെ രക്ഷിക്കാൻ അനുജൻ ഓടി വന്നല്ലോ, നയനേട്ടത്തി മാലാഖയാണല്ലോ. അങ്ങനെയുള്ളവരെ മാമ്പഴം മോഷ്ടിച്ചെന്നാരോപിച്ച അവന് സഹിച്ചു കാണില്ല. പക്ഷേ സത്യം ഞാൻ പറഞ്ഞത് തന്നെയാ. ഞാൻ കൊണ്ടുവച്ച മാമ്പഴം എടുത്തത് ഇവര് തന്നെയാണ്. ഇവരത് കഴിച്ചിട്ട് ഒന്നുപോലും ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തൊരു ആർത്തിയാ ഇവർക്ക്. ഈ ആർത്തിയുള്ളവരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ നയനയെ നോക്കി അനാമിക പറഞ്ഞപ്പോ നയനക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അമ്മ, ഈ അനാമിക പറയുന്നതൊന്നും വിശ്വസിക്കല്ലേ. ഞാൻ അവര് കൊണ്ടുവച്ച മാമ്പഴമൊന്നും എടുത്ത് കഴിച്ചിട്ടില്ല അമ്മേ. ആദർശേടന് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ പറഞ്ഞ് നയന പൊട്ടി കരയുന്നുണ്ട്. നയനെ, നീ കരയാതിരിക്ക്. നിനക്കൊന്നിനോടും ആർത്തിയില്ലെന്ന് എനിക്കറിയാലോ. ഇപ്പൊ എന്റെ അമ്മയ്ക്കും അത് മനസ്സിലായിട്ടുണ്ട്. ആർത്തിയുള്ളവരാരാന്ന് ഇവിടെ ചിലർക്ക് മനസ്സിലാവാനേ ബാക്കിയുള്ളൂ. അത് നീ കാര്യാക്കണ്ട, പറയുന്നവര് തന്നെയായിരിക്കും ഇതൊക്കെ എടുത്ത് കഴിച്ചത് എന്ന് പറയുവാണ് ആദർശ്. ഞങ്ങളെ തിന്നാനും കുടിക്കാനൊക്കെയുള്ള വീട്ടിൽ നിന്നാ വരുന്നത്, അല്ലാതെ ആദർശേട്ടന്റെ ഭാര്യയെ പോലെ ഒരു ഗതിയില്ലാത്ത വീട്ടിൽ നിന്നൊന്നുമല്ല. അതുകൊണ്ട് ആഹാര സാധനങ്ങൾ മോഷ്ടിച്ച് കഴിക്കേണ്ട ഗതികേടൊന്നും എനിക്കും എന്റെ അമ്മയ്ക്കും ഉണ്ടായിട്ടില്ല എന്ന് അനാമിക ആദർശിന് മറുപടി കൊടുക്കുന്നുണ്ട്. എന്റെ മരുമകളെ എല്ലാവർക്കുള്ള ഫുഡ് ഉണ്ടാക്കാനാ അടുക്കളയിൽ കയറാറ്. അങ്ങനെയുള്ള നയനെ പറയാൻ നിനക്ക് എന്ത് കൈവാടിയുള്ളത്? ആഹാരം കഴിക്കാനല്ലാതെ നീയും നിന്റെ അമ്മയും ഇതുവരെ അടുക്കളയിൽ കയറിയിട്ടുണ്ടോ? നിന്റെ തള്ളയാ എനിക്ക് സംശയം. ആരുമില്ലാത്ത തക്കം നോക്കി ഈ സ്ത്രീ തന്നെയായിരിക്കും മാമ്പഴങ്ങളെല്ലാം അകത്താക്കിയിട്ടുണ്ടാവുക. നീ പോയി നിന്റെ അമ്മയെ ചോദ്യം ചെയ്യടി. അങ്ങനെ ദേവയാനി പറയുകയാണ്. ദേ ദേവേച്ചി, വെറുതെ ഇല്ലാത്തത് പറയരുത്. ഞാൻ ഇവിടെ വന്നു നിൽക്കുന്നു എന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ആദർശിന്റെ അമ്മ ഇനിയും ഇങ്ങനെ പെരുമാറിയാ ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവും. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ഇവിടെ താമസിക്കണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധവുമില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയി തന്നാ മതി, അത്രയും സമാധാനം കിട്ടും. രേവതി ഇവിടെ താമസിക്കുമ്പോഴാണ് നയനയുടെ അമ്മയൊക്കെ ഇങ്ങോട്ട് വരാൻ മടി കാണിക്കുന്നേ. അതുപോലെയല്ലേ ഇവരുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ. അങ്ങനെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനിമോന്റെ അമ്മ കണ്ടില്ലേ, ഞാൻ ഇവിടുന്ന് പോകണമെന്നാ ദേവേശിയുടെ മനസ്സിലിരിപ്പ്. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ട ആ കനകാന്ന് പറയുന്നവളെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കാലോ. ഇതൊക്കെ ഇവരുടെ പ്ലാൻ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. രേവതി എങ്ങോട്ടും പോകുന്നില്ല. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. രേവതിക്ക് എത്ര കാലം ഇവിടെ താമസിക്കണോ അത്രയും കാലം ഇവിടെ നിൽക്കാൻ പറ്റും എന്ന് പറയുവാണ് ജാനകി. നിൽക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇവര് മോശം പ്രവൃത്തി ആരോപിച്ച് എന്റെ മരുമകളെ കുറ്റക്കാരിയാക്കിയ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്നത് അനാമികയുടെ അമ്മ തന്നെ ആയിരിക്കും. പണ്ടത്തെ പോലെ നയനയുടെ മെക്കിട്ട് കേറാന്ന് ആരും ഇവിടെ നിന്ന് വിചാരിക്കണ്ട എന്ന് പറയുവാണ് ദേവയാനി. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശി, ഞാൻ എനിക്ക് കൊണ്ടുവച്ച മാമ്പഴൂല്ലേ ഈ നയനേട്ടത്തി അതൊക്കെ അടിച്ചു മാറ്റിന്ന് ആദർശേട്ടനെ കൊണ്ട് കൊടുത്തു കാണും. ഇവർക്ക് ചോദിച്ചിട്ട് എടുക്കാറുന്നില്ലേ, ഞാനത് സന്തോഷത്തോടെ തന്നെ ഇവർക്ക് കൊടുത്തേനെ. പക്ഷെ ഒരു തൊലി പോലും ഇവര് ബാക്കി വെച്ചില്ല മുത്തശ്ശ.
എന്നൊക്കെ അനാമിക കള്ളം പറയുന്നുണ്ട്. മോളെ അനാമികെ, നീ നിന്റെ അമ്മ രേവതിയാണ് മാമ്പഴങ്ങൾ മോഷ്ടിച്ചെന്ന് പറഞ്ഞ ചിലപ്പോ ഞങ്ങൾ വിശ്വസിക്കും. എന്നാലും നയനയാണ് മോഷ്ടിച്ചെന്ന് പറഞ്ഞാലേ ഞങ്ങൾ ഒരിക്കലും അവളെ അവിശ്വസിക്കില്ല. ആദർശിന് കിട്ടിയ ഭാഗ്യമാണ് നയന എന്നൊക്കെ മുത്തശ്ശൻ അനാമികയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ദേവയാനി അനാമികയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ട്. മാമ്പഴം കട്ടു തിന്നത് ഏതവളായാലും ശരി, അവളൊന്നും ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല. അങ്ങനെ രേവതി അനാമികയെ നോക്കി നവ്യ ശപിക്കുന്നുണ്ട്. ദേവയാനി വന്ന്, മോളെ നയനെ, നീ ഇന്ന് അടുക്കളയിൽ കയറി ഒന്നും ഉണ്ടാക്കണ്ട. നമുക്ക് ആദർശിനെയും കൂട്ടി ഏതെങ്കിലും വലിയ ഹോട്ടലിൽ പോയി കഴിക്കാം. നിന്നെ കള്ളിയാക്കിയവർക്ക് ഇന്ന് വെച്ച് വിളമ്പണ്ട, അവരൊക്കെ ഇന്ന് പട്ടിണി കിടക്കട്ടെ എന്ന് പറയുമ്പോ, അതൊന്നും വേണ്ടാമേ, ഞാൻ കാരണം എന്തിനാ ഈ വീട്ടിലുള്ളവർ പട്ടിണി കിടക്കുന്നേ, ഞാൻ തന്നെ എല്ലാവർക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്തോളാം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് നയന. നയനെ, നീ അമ്മ പറയുന്നത് കേൾക്ക്, പോയി റെഡിയാവാൻ നോക്ക്. അനാമികയെ അവളുടെ തള്ളയൊക്കെ ഇന്ന് വിശന്ന് പട്ടിണി കിടക്കട്ടെ. നിന്നോട് ചെയ്തതിന് ഇത്രയെങ്കിലും അവർക്ക് തിരിച്ചു ചെയ്യണ്ടേ? മുത്തശ്ശനും മുത്തശ്ശിക്കും നിന്റെ ചേച്ചിക്കുള്ളത് നമുക്ക് പാഴ്സലായി വാങ്ങിക്കാം എന്ന് പറഞ്ഞ ആദർശ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ആരോടും പറയാതെ ആദർശിനൊപ്പം നയനയും ദേവയാനിയും ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ഫുഡിനായി വെയിറ്റ് ചെയ്തിരിക്കുവാണ് അനാമികയും രേവതിയൊക്കെ.